സയ്യിദത്തുനാ ബീവി ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹക്കെതിരെ ആരോപണമുണ്ടായില്ലേ? ആ ആരോപണം ഉന്നയിച്ചവരിലെ അതേ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ എന്നും അവരുടെ തലവാരാനും അവർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാനും വരുന്ന മിസ്തഹി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. മിസ്തഹ് റളിയല്ലാഹു അൻഹു അതേ ഈ പവിത്രമായ ഈ ആയിഷ റളിയല്ലാഹു അൻഹയുടെ പേരിലുള്ള ആ ആരോപണത്തിന്റെ പിന്നിൽ അതേ അറിയാതെ മിസ്തഹ് റളിയല്ലാഹു അൻഹു പെട്ടുപോയിരുന്നു. ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം ചെയ്തതല്ല. ആരൊക്കെയോ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോ ആ ആരോപണത്തിൽ ഞാനും പെട്ടുവോ എന്ന ഒരു തോന്നലുണ്ടാകുന്ന രൂപത്തിൽ മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാഗത്ത് നിന്ന് ചില പ്രകടനങ്ങൾ ഉണ്ടായപ്പോ ആ മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം ഭക്ഷിച്ചിരുന്നത് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്ന ഭക്ഷണം കൊണ്ടാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല ഇല്ല, മിസ്തഹ് റളിയല്ലാഹു മിസ്തഹിന് ഞാൻ ഭക്ഷണം കൊടുക്കൂല, മിസ്തഹിന്റെ കുടുംബത്തിന് ഞാൻ ഭക്ഷണം കൊടുക്കൂല. എന്റെ മകൾക്കെതിരെ ഒരു ആരോപണമുണ്ടായപ്പോ ആ ആരോപണം മിസ്തഹ് അതേ വിശ്വസിച്ചതുപോലെ തോന്നിയില്ലേ? അതുകൊണ്ട് മിസ്തഹിനും കുടുംബത്തിനും ഞാൻ ഭക്ഷണം കൊടുക്കൂല എന്ന ഒരു തീരുമാനം സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എടുത്തപ്പോ അള്ളാന്റെ ഖുർആൻ ഇറങ്ങിയില്ലേ? അബൂബക്കർ തങ്ങളെ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതിന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലയോ അബൂബക്കർ തങ്ങളെ? അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും പുറത്തു കൊടുത്തേക്കണം. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പാപമോചനം ഇഷ്ടമില്ലാത്തവരാരാണ് നമ്മുടെ സദസ്സിലുള്ളത്? അള്ളാഹു പുറത്തു തരണമെന്ന് ഇഷ്ടപ്പെടുന്നവരല്ലേ നമ്മൾ? അള്ളാഹു പുറത്തു തരണമെന്ന് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും നമ്മുടെ സദസ്സിലുണ്ടോ? അതുകൊണ്ട് അള്ളാഹുവിന്റെ പാപമോചനം ലഭിക്കണോ? കേവലം ഇസ്തിഗ്ഫാർ ചൊല്ലിയത് കൊണ്ട് മാത്രമായില്ല, അള്ളാഹുവിന്റെ മുന്നിൽ തൗബ ചെയ്ത് പൊട്ടിക്കരഞ്ഞത് കൊണ്ട് മാത്രമായില്ല, നമ്മളെ വേദനിപ്പിച്ചവരെ, നമ്മളെ വിഷമിപ്പിച്ചവരെ, നമ്മളെ എതിർത്തവരെ, നമ്മളെ കളിയാക്കിയവരെ, നമ്മളെ മോശമാക്കിയവരെ, നമുക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചവരെ, അതുപോലെയുള്ള എല്ലാവർക്കും മാപ്പ് കൊടുക്കണേ.
അത് നിങ്ങളെ അയൽവാസികളായാലും നിങ്ങളുടെ ഉപ്പയായാലും നിങ്ങളുടെ ഉമ്മയായാലും നിങ്ങളുടെ ജ്യേഷ്ഠനായാലും നിങ്ങളുടെ അനുജനായാലും നിങ്ങളുടെ കുടുംബമായാലും നിങ്ങളുടെ ആരായാലും ആരായാലും ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും അവർക്കെല്ലാവർക്കും മാപ്പ് കൊടുക്കണേ. വിശാലമായ മാപ്പിന്റെ കൽബായി നമ്മുടെ കൽബ് മാറിയാൽ അള്ളാഹുവാകുന്ന യജമാനനായ റബ്ബ് നമുക്ക് പൊറുത്തു തരുമേ. അതേ സമയത്ത് പടപ്പുകൾക്ക് പൊറുത്തു കൊടുക്കാൻ നമ്മുടെ മനസ്സ് സമ്മതിക്കുന്നില്ലെങ്കിൽ പടച്ചവൻ നമുക്ക് പൊറുത്തു തരൂല, നമുക്ക് പൊറുത്തു തരൂല. അതുകൊണ്ട് മദനീയത്തിന്റെ ഉസ്താദിന് പറയാനുള്ളത്, ആരോടും വൈരാഗ്യമില്ല, ആരോടും വിദ്വേഷമില്ല, ആരോടും വെറുപ്പില്ല. അല്ലാഹുവേ, അവർക്കും നീ ഖൈർ ചൊരിയണേ അല്ലാ, അവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ, അവർക്കും നീ ഇസ്സത്ത് നൽകണേ അല്ലാ, അവരെയും നീ നന്നാക്കണേ അല്ലാ. അള്ളാഹു നമുക്ക് ഖൈർ ചൊരിയട്ടെ, അള്ളാഹു നമുക്ക് ബറക്കത്ത് ചൊരിയട്ടെ. നന്മയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് നന്മയിലായി ജീവിച്ച് നന്മയിലായി ഭൗതികമായ ലോകത്തു നിന്ന് യാത്ര പറയണം. ആരെയും പറയിപ്പിക്കരുത്, ആരെയും പറയിപ്പിക്കരുത്, ആരെയും നിങ്ങൾ വിഷമിപ്പിക്കരുത്, ആരെയും വേദനിപ്പിക്കരുത്. ഈ റമദാനിൽ തീരുമാനമെടുക്കണം, ഈ റമദാനിൽ തീരുമാനമെടുക്കണം. എന്നെ കൊണ്ട് ഒരാൾക്ക് പോലും ഒരു വിഷമവും ഉണ്ടാവുകയില്ല. നല്ല തീരുമാനമെടുത്തോ, അല്ല നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യും, അള്ളാഹു നിങ്ങൾക്ക് ഇസ്സത്ത് നൽകും, അള്ളാഹു നിങ്ങൾക്ക് ഐശ്വര്യം നൽകും, അള്ളാഹു നിങ്ങളെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിക്കും, യാതൊരു സംശയവുമില്ല. അള്ളാഹു നമ്മുടെ മദനീയത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യട്ടെ. നമുക്ക് പൊട്ടിക്കരയാനുണ്ട്, തൗബ ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് 29-ന്റെ രാവാ നാളെ ഒരു.